എല്ലാവർക്കും പേടിയുള്ളൊരു കാര്യമാണ് ഹാർട്ട് അറ്റാക്ക്. അതെങ്ങനെ വരുന്നു എന്നാർക്കും അറിയില്ല. സൈലൻ്റ് ആയിട്ടാണോ, അതേ ലക്ഷണങ്ങൾ കാണിക്കോ, ഇനി എല്ലാ ലക്ഷണങ്ങളും ഹാർട്ട് അറ്റാക്കിൻ്റെ ആണോ, നെഞ്ചിനൊരു ചെറിയ വേദന വരുമ്പോഴേക്കും അത് ഹാർട്ട് അറ്റാക്ക് ആണോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്താണ് ഹാർട്ട് അറ്റാക്ക്, ഏതൊക്കെ പ്രായത്തിലാണ് ഇത് കൂടുതലായിട്ട് വരിക, എന്തൊക്കെ ലക്ഷണങ്ങളാണ്, നമുക്ക് മുൻകൂട്ടി എങ്ങനെ ഹാർട്ട് അറ്റാക്ക് വരുന്നു എന്ന് എങ്ങനെ മനസ്സിലാക്കാം, ഇതിന് ചാൻസ് ഉണ്ടോ, എന്തൊക്കെ അസുഖങ്ങളുള്ളവർക്കാണ് ഹാർട്ട് അറ്റാക്ക് വരാനുള്ളൊരു ചാൻസ് എന്നുള്ളതാണ്. ഞാൻ doctor Gopika, doctor Basil Somi hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ എന്താണ് ഹാർട്ട് അറ്റാക്ക്? നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത് പേശികൾ, അതുപോലെ തന്നെ നാഡികൾ, രക്തക്കുഴലുകൾ, ഇതെല്ലാം കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ ഈ പേശികൾ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടേക്ക് കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻസ് എത്തണം, അതുപോലെ തന്നെ ഓക്സിജനും വേണം. അപ്പോൾ ഇത് എത്തുന്നതെന്ന് പറഞ്ഞാൽ രക്തത്തിലൂടെയാണ്. ആ രക്തക്കുഴലുകൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഒരു ചെറിയ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ അവിടെ ഹാർട്ട് അറ്റാക്കിലേക്ക് എത്തിക്കാനുള്ളൊരു വഴിയൊരുക്കും. ഈ രക്തക്കുഴലുകൾ എന്ന് പറയുന്നത് നമ്മുടെ പൈപ്പ് പോലുള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അടിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ വേസ്റ്റ് പോകുന്ന ഒരു പൈപ്പിൽ കൂടുതലായിട്ട് വേസ്റ്റുകൾ അടിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അവിടെ അതിനുള്ള വ്യാസം കുറയുകയാണ് ചെയ്യുന്നത്. പിന്നീടുള്ള വെള്ളം അതിലൂടെ പോവാതിരിക്കും. ഈ ഒരു അവസ്ഥ തന്നെയാണ് നമ്മുടെ രക്തക്കുഴലുകൾക്ക് ഉണ്ടാകുന്നത്. ആ രക്തയോട്ടം കുറയുന്നു. നമ്മൾ കൊളസ്ട്രോൾ അവിടെ അടിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരു രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ഈ സൈഡുകളിലാണ് കൊളസ്ട്രോൾ അടിഞ്ഞതെന്നുണ്ടെങ്കിൽ അതിൻ്റെ വ്യാസം ക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ചെയ്യുക. ആദ്യം ഒരു 40% അല്ലെങ്കിൽ 20%, പിന്നീട് അത് കൂടി കൂടി ഒരു 90% അടിഞ്ഞു കഴിഞ്ഞാൽ, അല്ല ആ 90% അടിഞ്ഞു എന്നുണ്ടെങ്കിൽ വ്യാസം വളരെ രീതിയിൽ കുറയുകയും അതിലൂടെയുള്ള രക്തയോട്ടം കുറയുകയും ചെയ്യും. ഈ രക്തയോട്ടം കുറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഹൃദയത്തിലെ പേശികൾക്ക് കിട്ടുന്ന ഓക്സിജൻ കിട്ടില്ല, അതുപോലെ തന്നെ ന്യൂട്രിയൻസും കിട്ടാതെയാവും. ഈ ന്യൂട്രിയൻസും ഓക്സിജനും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായ രീതിയിൽ ഹൃദയം പ്രവർത്തിക്കാത്തൊരവസ്ഥ വരും. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയാം. മീൻസ് ഈ ഹൃദയം നിലച്ചു പോവുകയാണ്. അപ്പോൾ അവിടേക്കുള്ള കറക്റ്റ് ഓക്സിജനും ന്യൂട്രിയനും കറക്റ്റായിട്ട് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്ക് ലീഡ് ചെയ്യും. അപ്പോൾ ഇതിനെന്തൊക്കെ കാരണങ്ങളാണ്, ഏതൊക്കെ പ്രായത്തിലാണ്? മധ്യവയസ്കരിലാണ് ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്. പക്ഷേ ഇന്നത്തെ നമ്മുടെ ഹാബിറ്റ് കാരണം അത് ചെറുപ്പക്കാരിൽ വരെ കാണുന്നുണ്ട്. പിന്നെ എന്താണ് ഈ സൈലന്റ് അറ്റാക്ക്? സൈലന്റ് അറ്റാക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് ഷുഗർ ഉള്ളവരിലാണ് കൂടുതലായിട്ട് സൈലന്റ് അറ്റാക്ക് കാണുക. കാരണം എല്ലാവർക്കും അറിയാം, ഇപ്പം നമുക്കൊരു ഷുഗർ ഉള്ള പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആ പേഷ്യൻറ്റിന് ക്രമേണ ഓരോ ലക്ഷണങ്ങൾ വരും, കാലിന് തരിപ്പുകൾ, വേദനകളൊക്കെ ഉണ്ടാവും. പക്ഷെ പിന്നീട് ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മുറിവ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ മുറിവ് ഉണങ്ങാത്തൊരവസ്ഥയും ഒരു ഗാംഗ്രീനസ്, ആ മുറിവ് നമുക്കവിടെ തൊടുന്ന സമയത്ത് ഒരു സെൻസേഷനും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരും. ഈ ഒരു സ്റ്റേജ് ഹൃദയത്തിൻ്റെ ഭാഗത്ത് വരുന്നതാണ് സൈലന്റ് അറ്റാക്കായിട്ട് മാറുന്നത്. കാരണം ഷുഗർ ഉള്ള പേഷ്യൻസിൽ വേദന അറിയാത്തൊരവസ്ഥ വരും. അപ്പോൾ വേദന അറിയാത്ത സമയത്ത് ഈ ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം ന്യൂട്രിയൻസും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഹൃദയ ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുകയും പക്ഷെ പേഷ്യൻറ്റിന് അത് അറിയാത്തൊരവസ്ഥയുണ്ടാവും. ഇതാണ് സംഭവിക്കുന്നത്. പിന്നുള്ളതാണ് ഹൈപ്പർ ടെൻഷൻ, അതുപോലെ തന്നെ കൊളസ്ട്രോള്, സ്മോക്കിങ്. ഇങ്ങനെയുള്ളവരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വരാൻ ചാൻസ് കൂടുതലാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഹൈപ്പർ ടെൻഷൻ ഉള്ളവരിൽ ആ രക്തത്തിൻ്റെ സമ്മർദ്ദം കൂടുതലായിരിക്കും അതിലൂടെ പോകുന്നത്. അതൊരു ചാൻസ് ഉണ്ടാവാൻ കാരണം ഒരു കൊളസ്ട്രോൾ ആയിരിക്കും. കൊളസ്ട്രോൾ ഉള്ളവരിൽ ഈ BP കൂടാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സ്മോക്കിംഗ് ഉള്ളവരിൽ 80% കൂടുതലാണ് നോൺ സ്മോക്കേഴ്സിന്. പുകവലി ഇല്ലാത്തവരേക്കാൾ 80% കൂടുതലായിട്ട് ഹാർട്ട് അറ്റാക്ക് വരാനുള്ളൊരു ചാൻസ് സ്മോക്കിംഗ് ഉള്ളവരിലാണ് പൊതുവെ പഠനങ്ങൾ പറയുന്നത്. ഇത് നമ്മൾ റിസർച്ച് ചെയ്തിട്ട് തന്നെ നമുക്ക് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ പേഷ്യൻസ് വന്ന് ഇപ്പോൾ വേദനകൾ, ഹൃദയത്തിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ സ്മോക്കിംഗ് ഉണ്ടോ ചോദിക്കുമ്പോൾ ഒരു 80% ആൾക്കാരിലും സ്മോക്കിംഗ് ഉണ്ടാവാനുള്ളൊരു ചാൻസും കാണാറുണ്ട്. ഇത്രയാണ് ഇത് വരാനുള്ളൊരു ചാൻസ്. പിന്നെ നമ്മുടെ ഹാബിറ്റ്സ്, ഒബേസിറ്റി ഇതിനൊരു കാരണമാണ്. അതുപോലെ തന്നെ ഇറഗുലർ ആയിട്ടുള്ള സ്ലീപ്പ് പാറ്റേൺ, കറക്റ്റായിട്ട് ഉറക്കം കിട്ടുന്നില്ലാത്തല്ല, മൊബൈൽ യൂസേജ് അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് കറക്റ്റായിട്ട് റിതം ഫോളോ ചെയ്യാത്തവരിലും ഹാർട്ട് അറ്റാക്കിലേക്കുള്ള ഒരു ചാൻസ് കൂടുതലായിട്ട് കാണാറുണ്ട്. പിന്നെ അമിതമായിട്ട് ഭക്ഷണം കഴിക്കുന്നവരിൽ, ഒബേസിറ്റി ഉള്ളവരിൽ, അതുപോലെ തന്നെ പുറത്തുനിന്ന് കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതുപോലെ ഹെവി മീൽസ് കഴിക്കുന്നവരിൽ, ബ്രോസ്റ്റ് അങ്ങനത്തെ ഓയിലി ആയിട്ടുള്ള ഫ്രൈഡ് ഐറ്റംസ് കഴിക്കുന്നവരിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. പിന്നെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് നോക്കാവുന്നത് വേദനയാണ്. പക്ഷേ ഇന്നത്തെ ഒരു ഇതിൽ 80% ആൾക്കാരിലും വേദന വളരെ കുറവായിട്ടാണ് കാണാറ്. ചെറിയ രീതിയിലൊരു വേദന വരും, പക്ഷേ അത് ഗ്യാസ് ആണെന്ന് വിചാരിച്ച് നമ്മൾ തള്ളിക്കളയാറുണ്ട്. പ്രധാനമായിട്ടും നെഞ്ചിനൊരു കൺസ്ട്രിക്ഷൻ അല്ലെങ്കിൽ ചുരുങ്ങി പോവുക, അല്ലെങ്കിൽ ഒരു കൂടിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട ഒരു അവസ്ഥയാണ്, ഭയങ്കര ശ്വാസം കിട്ടാനൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട് എന്ന് പറയും. ഇതൊക്കെ ഹാർട്ട് അറ്റാക്കിലേക്ക് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസ് ആണ്. പക്ഷെ ഇങ്ങനെ ഉണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ ഹാർട്ട് അറ്റാക്ക് ആണെന്ന് പേടിക്കേണ്ട ഒരു അവസ്ഥയല്ല. പക്ഷെ ഇതും ഒരു കാരണമാവാം. ഇത്തരം ലക്ഷണങ്ങളാണ് മെയിനായിട്ട് ഉണ്ടാവാറ്. അതുപോലെ രണ്ട് കൈകളിലേക്കും വേദന വരാറുണ്ട്. ചിലർ പറയാറ് വലത്തെ സൈഡിലേക്ക് അല്ലെങ്കിൽ ഇടത്തെ സൈഡിലേക്ക്, ഒരു സൈഡിലേക്ക് മാത്രം വരുമ്പോഴാണ് ഇതൊരു ഹാർട്ട് അറ്റാക്കിൻ്റെ വേദന എന്ന് വിചാരിക്കുക. പക്ഷേ അതല്ല. ഹൃദയം എന്ന് പറയുന്നത് ഒരു വലത്ത് ഭാഗത്തേക്ക് സ്ലൈറ്റ്ലി ഒരു കുറച്ച് ചാരി നിൽക്കുന്നൊരു അവയവമാണ്. ഇടത്തെ ഭാഗത്താണ് അത് നിൽക്കുന്നതെന്നുണ്ടെങ്കിലും അതിനൊരു ചെരിവ് വലത്തെ ഭാഗത്തോട്ടുണ്ട്. അപ്പം രണ്ട് ഭാഗങ്ങളിലേക്കുള്ള വേദനയും നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്.
അത് കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്ത് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇങ്ങനെ വേദനയോ അല്ലെങ്കിൽ ശ്വാസത്തിന് ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് നടക്കുക, അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുന്ന സമയത്ത് ഭയങ്കര ശ്വാസം തിങ്ങൽ പോലെ, മെയിനായിട്ട് ഒരു 25 കഴിഞ്ഞവരൊക്കെ ഇപ്പം പറയാറുണ്ട് സ്റ്റെപ്പ് കയറാൻ തീരെ പറ്റുന്നില്ല, അതുപോലെ തന്നെ ജസ്റ്റ് ഓടിക്കഴിഞ്ഞാൽ കിതപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഇത്തരമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു ഏജിൽ നമ്മൾ അങ്ങനെ അത്ര പെട്ടെന്ന് കിതപ്പ് വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പോൾ കൊളസ്ട്രോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡെപ്പോസിഷൻ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ആ ഒരു കിതപ്പ് വരിക. കാരണം ഹൃദയത്തിന് പമ്പിങ് കുറയാണ് അപ്പോൾ ചെയ്യുന്നത്. പമ്പിങ് കുറയാന്നുള്ളത് മൊത്തം ശരീരം ഭാഗങ്ങളിലേക്കുള്ള രക്തത്തിൻ്റെ സപ്ലൈയാണ് കുറയുന്നത്. അതുപോലെ തന്നെ തരിപ്പ് കാണാറുണ്ട്. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുള്ളവർ എന്താണത് എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഹാർട്ട് അറ്റാക്ക് വരാൻ നമുക്ക് അൺമോഡിഫൈഡ് ആയ അതുപോലെ മോഡിഫൈഡ് ആയ കാരണങ്ങളുണ്ട്. നമുക്ക് മാറ്റാൻ പറ്റാത്ത അതൊരു പ്രായം എന്നുള്ളത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചില പ്രായത്തിൽ അത് വരും എന്നുള്ളത് മധ്യവയസ്കരിൽ വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ അതുപോലെ തന്നെ മെയിൽസ്, പുരുഷന്മാരിലാണ് സ്ത്രീകളെക്കാൾ കൂടുതൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ഒരു ചാൻസ്. അതെന്തുകൊണ്ടാണെന്നാൽ സ്ത്രീകളിൽ ഈസ്ട്രോജൻ്റെ അളവ് കൂടും തോറും ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ഒരു ചാൻസ് കുറയുകയാണ് ചെയ്യുക. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് അച്ഛൻ, അമ്മ, അതുപോലെ ജ്യേഷ്ഠന്മാർ, അങ്ങനെയുള്ളവർക്ക് ആർക്കെങ്കിലും ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പിന്നീടുള്ള തലമുറയിലേക്കോ അല്ലെങ്കിൽ അനിയത്തിമാർ അങ്ങനെ പാരമ്പര്യമായിട്ട് ഹാർട്ട് അറ്റാക്ക് കിട്ടാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അത് പമ്പിങ്ങിനെയൊക്കെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മോഡിഫൈഡ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് മാറ്റാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞു. പൊണ്ണത്തടി, അതുപോലെ വ്യായാമമില്ലാത്തവരിൽ കൂടുതലായിട്ട് ഹാർട്ട് അറ്റാക്ക് കാണാറുണ്ട്. അപ്പോൾ വ്യായാമം സ്ഥിരമായിട്ട് ചെയ്യാം. അതുപോലെ തന്നെയാണ് ഹൈപ്പർ ടെൻഷൻ, ഷുഗർ, കൊളസ്ട്രോള്, ഇവയെല്ലാം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതാണ്. ഇതൊക്കെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടുള്ള ഹൃദയത്തിന് ബുദ്ധിമുട്ട് വരുന്നതാണ്. അപ്പം അത് നമുക്ക് നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ചിലരിലെ സിംറ്റംസ് എന്ന് പറയുന്നത് ലക്ഷണങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നവരുണ്ട്. ചിലർക്ക് ജോലി ചെയ്യുന്ന സമയത്ത് ലക്ഷണങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഹാർട്ട് അറ്റാക്കിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ പല രീതിയിൽ വ്യതിയാനപ്പെട്ടിരിക്കുന്നുണ്ട്. അത് ഏത് സമയത്താണ് ലക്ഷണങ്ങൾ വരുന്നത് നമ്മൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ആ സമയത്ത് അതിനനുസരിച്ചുള്ള ടെസ്റ്റ് ചെയ്യാൻ നോക്കുക. മെയിനായിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ചെസ്റ്റിൻ്റെ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഗ്യാസ് കൂടുതലായിട്ട് നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ECG ആണ് പറയുക. ECG ചെയ്തിട്ട് ചിലർ പറയും പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ ചില ECGകൾ എന്ന് പറയുന്നത് ആ അറ്റ് എ ടൈമിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ വ്യതിയാനങ്ങൾ കാണാറുണ്ട്. അപ്പോൾ എപ്പം നിങ്ങൾ ECG എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേദന അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നിട്ട് അല്ലെങ്കിൽ ചെസ്റ്റിന് കൺസ്ട്രക്ഷൻ വന്നിട്ടാണ് നിങ്ങൾ ടെസ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവിടുന്ന് തന്നെ ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ECG repeat ചെയ്ത് നോക്കാൻ ശ്രദ്ധിക്കുക. ഒരു രണ്ടോ മൂന്നോ തവണ ECG എടുക്കുക. എന്നിട്ട് അതൊന്ന് താരതമ്യം ചെയ്തതിന് ശേഷം മാത്രം കുഴപ്പമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ ഇതിൻ്റെ നമ്മൾ വീണ്ടും സ്പെസിഫിക് ടെസ്റ്റായിട്ട് മെയിനായിട്ട് പറയൽ എക്കോ, അതുപോലെ ട്രോപ്പോണിൻ. നമുക്ക് സിമ്പിളായിട്ട് ബ്ലഡിൽ നിന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ട്രോപ്പോണിൻ ടെസ്റ്റാണ്. ഇത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതിൻ്റെ ഒരു ചാൻസ് കാണേണ്ടതാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും, ഈ നെഞ്ച് സംബന്ധമായ അല്ലെങ്കിൽ ശ്വാസത്തിന് തടസ്സം, അല്ലെങ്കിൽ കൈകളിലേക്ക് വേദന വരിക, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടാണ് തെറ്റിദ്ധരിച്ചിരിക്കരുത്. അത് കറക്റ്റായിട്ട് എന്തുകൊണ്ടാണ് എന്താണെന്ന് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടെത്തണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Dr.Gopika, doctor Basil Somi hospital, Pandikkad, Malappuram ജില്ല.